നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കരൂർ ദുരന്തത്തിൽ തമിഴക വെട്രി കഴകം നേതാവും നടനുമായ വിജയ്‌ക്കെതിരെ കേസെടുക്കേണ്ടെന്ന തീരുമാനത്തിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വിജയുടെ ഗൂഢാലോചനാവാദം അവഗണിച്ച് മുന്നോട്ടു പോകാനാണ് തമിഴ്നാട് സർക്കാരിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയ പ്രേരിതമായ നടപടിയെന്ന ആരോപണത്തിന് പഴുതു നൽകരുതെന്നും സർക്കാർ തീരുമാനമുണ്ട്. വിജയ്‌ക്കെതിരെ കേസെടുക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാകുമെന്നും രാഷ്ട്രീയ യോഗങ്ങളിലെ അപകടത്തിൽ പാർട്ടികളുടെ ഉന്നത നേതാക്കളെ പ്രതിയാക്കുന്നത് ശരിയല്ലെന്നുമുള്ള നിലപാടിലാണ് സ്റ്റാലിൻ. ശനിയാഴ്ച വൈകിട്ടായിരുന്നു നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിന് കാരണമായ കരൂർ അപകടമുണ്ടായത്. തന്റെ ഹൃദയം വേദന കൊണ്ട് പിടയുകയാണെന്നും തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ജനങ്ങൾ റാലിക്കെത്തിയതെന്നും പുറത്തുവിട്ട വീഡിയോയിലൂടെ വിജയ് പറഞ്ഞിരുന്നു. ദുരന്തത്തിൽ രാഷ്ട്രീയം കലർത്താനാകില്ലെന്നും സത്യം പുറത്തുവരുമെന്നും വികാരാധീനനായി വിജയ് പറഞ്ഞു. നിശ്ചയിച്ചതിലും ആറു മണിക്കൂർ വൈകി വൈകിട്ട് ഏഴു മണിയോടെയായിരുന്നു വിജയ് പരിപാടിക്കെത്തിയിരുന്നത്. ഈ സമയം അത്രയും ഭക്ഷണവും വെള്ളവുമില്ലാതെ ആളുകൾ കാത്തുനിന്നു. വിജയ് പ്രസംഗം ആരംഭിച്ച് അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ തളർന്നു തുടങ്ങി. സ്ഥലത്തുണ്ടായിരുന്ന പോലീസും ടി വി കെ പ്രവർത്തകരും അടക്കമുള്ളവർ ആളുകളെ ആശുപത്രികളിലേക്ക് മാറ്റുകയായിരുന്നു. ആദ്യ ദിനം മുപ്പത്തിയെട്ട് പേരായിരുന്നു മരണപ്പെട്ടത്. പത്ത് കുട്ടികൾ, പതിനാറ് സ്ത്രീകൾ, പന്ത്രണ്ട് പുരുഷന്മാർ എന്നിങ്ങനെയായിരുന്നു മരണസംഖ്യ. പിന്നീട് മൂന്ന് മരണം കൂടി സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ നടനെതിരെ സർക്കാരിന്റെ വാർത്താസമ്മേളനവും പിന്നാലെ ഡി എം കെ നേതാക്കളുടെ പ്രതികരണങ്ങളും വന്നു. വിജയ് കരൂരിൽ പന്ത്രണ്ട് മണിക്ക് തന്നെ എത്തുമെന്ന ടി വി കെയുടെ പ്രചാരണത്തിന്റെ ദൃശ്യവും ടി വി കെ പ്രവർത്തകർ കടകൾക്ക് മുകളിലേക്ക് കയറുന്നതിന്റെ ദൃശ്യങ്ങളും സർക്കാർ പുറത്തുവിട്ടിരുന്നു. കുഴഞ്ഞു വീണ ആളുകളെ പോലീസ് പരിചരിക്കുന്നതിന്റെയും തിരക്കിൽപ്പെട്ട് വീണ ആളുകൾക്ക് മുകളിലേക്ക് വീണ്ടും ആളുകൾ വീഴുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ടി വി കെ നേതാക്കളുടെ അറസ്റ്റുകളെ വിമർശിച്ചുള്ള വിജയുടെ പ്രതികരണത്തിനും അവർ മറുപടി നൽകിയിരുന്നു. വിജയുടെ വാഹനം വരുന്നതിന് മുൻപ് തന്നെ സംഭവസ്ഥലത്ത് ജനം തടിച്ചുകൂടിയിരുന്നു. വാഹനം മുന്നോട്ടു പോകരുതെന്ന് പോലീസ് നിർദ്ദേശം നൽകിയെങ്കിലും സംഘാടകർ അതനുസരിച്ചില്ലെന്നൊക്കെയാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങൾ.
Subscribe to One India and never miss an update.